ഹേയ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നുണ്ടല്ലോ ഒരു എഗ്ലെസ് ആയിട്ടുള്ള, അതായത് ഓയിൽ ഒന്നും ചേർക്കാത്ത അടിപൊളി ഒരു മയോണൈസാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മയോണൈസ് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ? നമ്മുടെ വീട്ടിലുള്ള കുട്ടികളും അതുപോലെ തന്നെയല്ലേ? അപ്പോൾ നമ്മൾ മന്തിയൊക്കെ ഓർഡർ ചെയ്യുമ്പം മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് മയോണൈസ്. അപ്പോൾ നമ്മൾ മയോണൈസ് കൂട്ടി അങ്ങ് കുഴച്ചങ്ങ് തട്ടി വിടുമല്ലേ? എന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാലോ നമുക്ക് ഈ പച്ചമുട്ടയൊക്കെ ചേർത്തായതുകൊണ്ട് വയറുവേദന, ലൂസ് മോഷൻസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഈ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടതാണ് മയോണൈസൊക്കെ കഴിച്ച് എന്തുവാ ഹോസ്പിറ്റലിലൊക്കെ ആയി. അപ്പോൾ ഇനി ആ അവസ്ഥയൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അത് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. ഒട്ടും തന്നെ ഓയിലോ എഗ്ഗോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പാലും കൊണ്ട് തന്നെയാണ് നമ്മൾ മയോണൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. ചിലർക്കാണ് കേട്ടോ ഈ മയോണൈസ് കഴിച്ച വയറ്റിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. നമ്മൾ കടയിൽ നിന്നും ഒട്ടുമിക്ക ആൾക്കാരും കഴിക്കുന്നതാണ്. ഈ പറയുന്ന ഞാൻ പോലും കടയിൽ നിന്ന് കഴിക്കുന്നതാണ് കേട്ടോ. നമുക്ക് എപ്പോഴും നമ്മുടെ വയറിന് അത് പിടിക്കണമെന്നില്ല. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കുന്നവർക്കായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് മയോണൈസ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാവേ.
നാല് ദിവസത്തിൽ കൂടുതൽ നമ്മൾ മയോണൈസ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം അത് പിന്നെയും കഴിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ മയോണൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അത് ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. പശുവിൻ പാലാണ് കേട്ടോ. കവർ പാലാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, വിനാഗിരി, പഞ്ചസാര, ഉപ്പ്, ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന ആ ഒരു കപ്പ് പാല് ഒട്ടും തന്നെ വെള്ളം ചേർത്തല്ല കേട്ടോ. ആ പാല് നമ്മളൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതീയിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചൂടായി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മൾ ഈ മയോണൈസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പുറത്തത് വെച്ച് യൂസ് ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. നമ്മൾ അത് ഫ്രീ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്.
ഒന്നുകിൽ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ കഴിച്ച് തീർക്കുക, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഇത് ഉണ്ടാക്കുക. അതാണ് കേട്ടോ ഇതിൽ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് എന്തേരെയാണോ ആവശ്യം ആ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി മാത്രം ഈ മയോണൈസ് ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കുക. ഇത് പഴകും തോറുമാണ് ഇതിൽ പോയിസണായിട്ട് മാറുന്നത് ഇത്. അപ്പം അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പം അത് ആ പാലൊക്കെ ഒന്ന് തിളച്ച് വരാനായിട്ട് പാകമായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ പാലൊന്ന് പിരിഞ്ഞ് വരണം, അതിന് വേണ്ടിയാണ്. ഈ വിനാഗിരി അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി. ഈ പാലൊന്ന് പിരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. നമ്മൾ ഈ പനീറാക്കി എടുത്തിട്ടുണ്ട്. ഈ പനീർ ഒരുപാടങ്ങ് കട്ടിയാവാൻ പാടില്ല, ഇത്രയൊന്ന് ഇതായാൽ മതി. ഒരുപാടങ്ങ് കുറേ നേരം ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് ഇച്ചിരി ഹാർഡാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഇറക്കി വെക്കാവേ. ഇതുപോലെ നിങ്ങൾ മയോണൈസ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. വേറൊരു രീതിയിലും ഉണ്ടാക്കാം, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിൻ്റെയും വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും യൂസ്ഫുൾ ആകുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നേക്കരുതേ. ഇനി നമുക്ക് ഈ ഇതൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു അരിപ്പയും ഒരു കപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള അരിപ്പയിലെ എല്ലാ സാധനങ്ങളും ചായയൊക്കെ നമ്മൾ അരിച്ചെടുക്കാൻ പാടുള്ളൂ. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ മാക്സിമം അവോയ്ഡ് ചെയ്യുക, അത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതൊന്ന് പനീർ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് വെള്ളമൊന്നും കളയേണ്ട കാര്യമില്ല. എന്നിട്ട് ദാ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ അരിച്ച വെള്ളം നമുക്ക് കളയാൻ പാടില്ല. നമ്മൾ ഈ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ മാവ് കുഴക്കുകയല്ലേ, ആ സമയത്ത് ഈ വെള്ളം യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആവാനും പൂരിയൊക്കെ നന്നായിട്ട് പൊങ്ങി വരാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ അരിച്ചെടുത്ത പനീർ ഇതുപോലെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ഈ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ജാറ് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. വലിയ ജാറിലാവുമ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം ഇല്ലെങ്കിൽ അത് നന്നായിട്ട് പതഞ്ഞ് വരും വില കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുരുമുളക് പൊടി ഇതിലേക്ക് നമ്മുടെ എരിവിന് ഒരു ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെളുത്തുള്ളിയാണ്. നമ്മൾ രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ടേ കുത്തലായിരിക്കും. അതുകൊണ്ട് ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി പുളിക്ക് വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറുനാരങ്ങയുടെ പാതി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡിയാണ്. ഓയിലും എഗ്ഗും ഒന്നുമില്ലാത്ത നല്ല ഒന്നാം തരം മയോണൈസ്, നല്ല ഹെൽത്തിയാണ്. നമ്മളെല്ലാവരും എന്ത് ഫുഡ് കഴിച്ചാലും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം നമ്മുടെ ഹെൽത്താണ് അല്ലേ. അപ്പം നമ്മുടെ നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. മയോണൈസിൻ്റെ ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.